ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. കോവക്ക കൊണ്ട് ഇന്ന് തോരനും ഉപ്പേരിയും ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം കോവക്ക കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈ ഉണ്ടാക്കാം. ഈ ഫ്രൈ തയ്യാറാക്കാനായി കുറച്ച് കോവക്ക എടുത്തിട്ടുണ്ട്. കോവക്കയുടെ മേലെ വശവും താഴ്വശവും മുറിച്ച് കളഞ്ഞ ശേഷം ഇതുപോലെ നീളത്തിൽ കീറിയെടുക്കണം. ഇത് നാലായി വേണമെങ്കിൽ കീറിയെടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ കീറി എടുത്താൽ മതി. ഇതുപോലെ കീറി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ മസാലയും ഉപ്പും നല്ലപോലെ പിടിച്ച് കിട്ടും. കോവക്ക മുറിക്കുന്ന സമയത്ത് അധികം മൂക്കാത്ത കോവക്ക എടുക്കണം. മൂക്കാത്ത കോവക്കയാണെങ്കിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവും. മൂത്ത കോവക്കയാണെങ്കിൽ ഒരു പുളിരസം ഉണ്ടാവും, നല്ല സോഫ്റ്റും ഉണ്ടാവില്ല. കോവക്കയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ കോവക്ക ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ക്രിസ്പിയായി കിട്ടും. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിനി ഉപ്പൊക്കെ നോക്കി, ഉപ്പ് എരിവൊക്കെ നോക്കി കോവക്ക ഇട്ട് കൊടുക്കുക. കോവക്ക ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഇതിൽ മിക്സ് ചെയ്തെടുത്ത് ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഇതോരോന്നായി വെച്ച് കൊടുക്കണം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മസാല നല്ലപോലെ പിടിച്ച് കിട്ടും. ഇതിലേക്ക് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. മുഴുവൻ ഇതിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കണം. അങ്ങനെ ആകുമ്പോഴേ കോവക്ക നല്ലപോലെ വെന്ത് നല്ലപോലെ പൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കുക. ഇനി ഇതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം. കോവക്കയെല്ലാം അടിവശം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും അതുപോലെ അടച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിന് മുകളിലായി കുറച്ച് കസ്തൂരി മെത്തി ഇതുപോലെ തിരുമ്പി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, കുറച്ച് സവാള കൂടെ ഇട്ട് അടച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ kovakka fry റെഡിയായി. Thank you for watching.